നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് നമ്മുടെ ലാസ്റ്റ് ഗ്രേഡ് സർവന്റിന്റെ നാലാമത്തെ സ്റ്റേജ് പരീക്ഷ എഴുതിയ ആലപ്പുഴയിലെയും എറണാകുളത്തെയും കോഴിക്കോട്ടെയും ചില സുഹൃത്തുക്കളുടെ ഒരു നിർബന്ധം കാരണമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ പരീക്ഷ കഴിഞ്ഞ സമയത്ത് നമ്മൾ ചെയ്തിരുന്നു. അപ്പൊ അതിൽ നിന്നും വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്, മാർക്കിൽ വ്യത്യാസം വന്നു എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ടൊരു വീഡിയോ ചെയ്യണമെന്നുള്ള ആ ഒരു നിർബന്ധം കാരണമാണെന്ന് ചെയ്യുന്നത്. അപ്പോൾ എന്ത് വ്യത്യാസമാണ് വന്നതെന്ന് ഈ നാലാമത്തെ സ്റ്റേജ് പരീക്ഷ എഴുതിയ ആളുകൾക്കറിയാം അല്ലെ? ഒൻപത് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഡിലീറ്റ് ചെയ്യപ്പെട്ടു. ഒരു ക്വസ്റ്റ്യന്റെ ആൻസറിൽ ചേഞ്ച് വന്നു. അങ്ങനെ നോക്കിയാൽ പത്ത് ചോദ്യങ്ങൾക്ക് ഫൈനൽ ഉത്തരസൂചിക വന്നു കഴിഞ്ഞപ്പോൾ മാറ്റമുണ്ടായി. ഈ ഒരു ഉത്തരസൂചിക പ്രൊവിഷണൽ കീ വെച്ച് പല ആൾക്കാരും മാർക്ക് നോക്കിയിട്ട് എൺപതും എൺപതിന് മുകളിലുമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇരുന്ന ആൾക്കാരാണ്. അപ്പൊ അങ്ങനെ എൺപതിന് മുകളിലുള്ള ഒരാളിനെയാണ് ഇപ്പൊ നോക്കാം, നമുക്കൊരു എൺപത് മാർക്ക് ഉള്ള ഒരാളിനെ എന്ത് വ്യത്യാസമാണ് ഇതുമൂലം വന്നതെന്ന് നമുക്ക് നോക്കാം. ഒരാൾക്ക് എൺപത് മാർക്ക് ഉണ്ടെന്ന് കണക്കാക്കുക. എൺപത് മാർക്കുള്ള ഒരാളുടെ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്ക് ഒൻപത് ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യപ്പെട്ടു പോകുമ്പോൾ സംഭവിക്കുന്ന കാര്യം എന്താണ്? എൺപതിൽ നിന്നൊരു ഒൻപത് മാർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കുറയും. അപ്പൊ അയാളുടെ മാർക്ക് വരുന്ന എത്രയാണ്? എൺപതിൽ നിന്ന് ഒൻപത് പോയി കഴിഞ്ഞാൽ എഴുപത്തിയൊന്ന് എന്നൊരു മാർക്കിലേക്ക് ആൾ വരും. പിന്നെ ഒരു ഉത്തരത്തിന്റെ ഉത്തരത്തിന് വ്യത്യാസം വന്നു. അപ്പൊ ആൾക്ക് എന്ത് സംഭവിക്കുന്നു? വീണ്ടും വീണ്ടും ആ ഒരു മാർക്ക് കുറയുന്നു, അപ്പൊ എഴുപത് മാർക്കാകുന്നു. പിന്നെയോ ഈ ഒരു മാർക്ക് നെഗറ്റീവ് ആയി കഴിഞ്ഞാൽ അതിന്റെ പോയിന്റ് മൂന്നേ മൂന്ന് മാർക്ക് പോകും. അപ്പോ ആ പോയിന്റ് മൂന്നേ മൂന്ന് മാർക്കും കൂടി കുറച്ച് കഴിയുമ്പോൾ ആൾക്ക് വരുന്ന മാർക്ക് അറുപത്തി ഒൻപത് പോയിന്റ് ആറ് ഏഴ് മാർക്ക് എന്ന ഒരു മാർക്കിലേക്ക് ഈ പറഞ്ഞ നമ്മുടെ എറണാകുളം, ആലപ്പുഴ, കോഴിക്കോട് ഈ മൂന്ന് ജില്ലകളിലെയും പരീക്ഷ എഴുതി എൺപത് മാർക്ക് വാങ്ങിയ ഒരാളുടെ അവസ്ഥയാണ് ഇപ്പോൾ ഈ പറയുന്ന അറുപത്തി ഒൻപത് പോയിന്റ് ആറ് ഏഴ് എന്ന് പറഞ്ഞ ഒരു മാർക്ക്. അതായത് ആ പത്ത് ചോദ്യങ്ങളും ഒരാളെ പ്രതികൂലമായി ബാധിച്ചാൽ, അതായത് ആ മാക്സിമം കാലദോഷത്തിന്റെ സമയദോഷത്തിന്റെ മാക്സിമം അയാൾക്ക് ബാധിച്ചു കഴിഞ്ഞാൽ എൺപത് മാർക്ക് നേടിയ ഒരാൾ എത്തി നിൽക്കുന്നത് അറുപത്തൊൻപത് പോയിന്റ് ആറ് ഏഴ് മാർക്കിലേക്കായിരിക്കും എത്തി നിൽക്കുന്നത്. ഇനി നമ്മളൊന്ന് നോക്കിയാലോ, ഈ പറഞ്ഞ പരീക്ഷയ്ക്ക് ഒരാള് അയാൾക്ക് കിട്ടിയ മാർക്ക് ഫൈനൽ ആൻസർ കീ പ്രകാരം അയാൾക്ക് കിട്ടിയ മാർക്ക് എന്ന് പറയുന്നത് അറുപത്തിയാറ് മാർക്കാണെന്ന് കൂട്ടുക. ശരാശരി മാർക്കാണത്. അറുപത്തി ആറ് കിട്ടിയ ഒരാള് അയാൾ ഈ പറയുന്ന ആ നൂറ് മാർക്കിലായിരിക്കും അയാൾ ഡിലീഷനും മറ്റുമെല്ലാം കണക്കിലെടുത്തിരിക്കുന്നത്. അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒൻപത് ചോദ്യങ്ങൾ എന്ന് പറയുന്നത് അല്ലെ പോയി കഴിയുമ്പോൾ മൂന്നിലൊന്ന് എന്ന കണക്ക് വെച്ച് നമ്മൾ നോക്കിയാൽ അയാൾക്ക് ഏകദേശം ഒരു മൂന്ന് മാർക്ക് നമുക്ക് കൂട്ടാം അല്ലെ. ഒരു മൂന്ന് മാർക്ക് ഓൾറെഡി അയാൾക്ക് കിട്ടിയ മാർക്കിൽ നിന്ന് മൈനസ് ചെയ്ത വ്യക്തിയാണ് അദ്ദേഹം എന്ന് പറയുന്നത്. അപ്പൊ മൈനസ് ചെയ്ത മാർക്ക് എന്ന് വെച്ചാൽ അയാൾക്ക് വീണ്ടും തിരികെ കിട്ടും. കാര്യം എന്താ?
വാലിഡ് ആയിട്ടുള്ള ചോദ്യത്തിനല്ലേ നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ മാർക്ക് പോവുകയുള്ളൂ. അപ്പൊ ഒൻപത് ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യപ്പെടുമ്പോൾ അത് തനിക്ക് തെറ്റിപ്പോയി എന്ന കാരണത്താൽ മൂന്ന് മാർക്ക് കുറച്ച് കണക്ക് കൂട്ടി അറുപത്തി ആറ് മാർക്കിലെത്തിയ ആൾക്ക് അതൊരു ബോണസ് മാർക്കായി. അയാൾക്ക് എത്ര കിട്ടി? അയാൾ അറുപത്തി ഒൻപത് എന്ന മാർക്കിലേക്ക് വരികയാണ്. ഇനി വീണ്ടും ഇയാൾക്ക് ആ ഒരു ചോദ്യം ആൻസർ ചേഞ്ച് വന്നത് ശരിയാക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു മാർക്ക് കൂടി കിട്ടും. അയാൾക്ക് എത്ര മാർക്കായി? എഴുപത് മാർക്കായി അല്ലെ? എഴുപത് മാർക്ക് മാത്രമാണോ ആകുന്നത്? അല്ല, ഇതിന്റെ ഒരു ആ പോയിന്റ് മൂന്നേ മൂന്ന് മാർക്കും അയാൾ കുറച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ മാർക്ക് കൂടി ഇവിടെ കയറാൻ നേരത്ത് എഴുപത് പോയിന്റ് മൂന്നേ മൂന്ന് മാർക്ക് എന്ന രീതിയിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഒന്ന് നിങ്ങൾ ഓർത്ത് നോക്കിക്കേ, ആ കോഴിക്കോട്, എറണാകുളം, ആലപ്പുഴ അല്ലെ ആ ജില്ലകളിൽ ആ നാലാം ഘട്ടം എൽ ജി എസ് പരീക്ഷ എഴുതിയ രണ്ടുപേരുടെ അവസ്ഥ അല്ലെ? മാളിക മുകളേറിയ മന്നൻ എഴുപത് മാർക്ക് മേടിച്ചവനായിരുന്നു. അവനിപ്പോ എത്ര അവസ്ഥ? അറുപത്തൊൻപത് പോയിന്റ് ആറ് ഏഴ്. അപ്പൊ മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കയറ്റി അവനെ താഴത്തേക്ക് കൊണ്ടുവന്നു. പിന്നെയോ രണ്ട് നാല് ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തി. അതായത് അറുപത്തി ആറ് മാർക്കേ ഉള്ളൂ, പ്രതീക്ഷയൊന്നുമില്ല എന്ന് കണക്കാക്കിയിരുന്ന ആളെന്ത് സംഭവിച്ചു? അവന്റെ തലയ്ക്ക് മുകളിൽ ശുക്രൻ ഉദിച്ചു നിൽക്കുന്നു എന്ന് കണക്കാക്കിയാൽ മതി, എഴുപത് പോയിന്റ് മൂന്ന് മൂന്ന് മാർക്ക് എത്തി. അപ്പൊ ഇതാണ് വ്യത്യാസം വന്നിരിക്കുന്നത്. അപ്പോൾ ആരെയാണ് ഡിലീഷൻ വന്നു കഴിഞ്ഞാൽ അത് സാരമായിട്ട് ബാധിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്യുന്ന ആൾക്കാരെയാണ് അത് സാരമായിട്ട് ബാധിക്കുന്നത്. ബഹുഭൂരിപക്ഷം ആളുകൾക്കും എല്ലാം ഒന്നും തെറ്റില്ല, എന്നാലും ഒരു അഞ്ചാറ് മാർക്കെങ്കിലും ഏറ്റവും കുറഞ്ഞത് പോയി കിട്ടും. കൂടുതൽ ആളുകൾക്കും ഈ പറയുന്ന ആ മൂന്ന് പോയിന്റ് ഒന്ന് എന്ന മാർക്കിട്ടിൽ രണ്ട് മാർക്കെങ്കിലും മിനിമം കുറച്ചു പേർക്കെങ്കിലും കിട്ടിയിരിക്കും. അപ്പോൾ ഈ ഒരു ഡിലീഷൻ വന്നു കഴിയുമ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ അന്തരം കുറഞ്ഞു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അല്ല, അന്തരം ആരുടെയൊക്കെ അന്തരം? എൺപതിന് മുകളിൽ മാർക്ക് മേടിച്ച് എനിക്ക് ജോലി കിട്ടുമെന്ന് ഉറപ്പിച്ചിരുന്ന കുറേയധികം ആൾക്കാരുണ്ടായിരുന്നു. അതേപോലെ ആ ഒരു അറുപത്തി അഞ്ചിനും എഴുപതിനും ഇടയിൽ മാർക്ക് വാങ്ങിച്ച് ഞാൻ ഉണ്ടാകുമോ, ഞാൻ റാങ്ക് പട്ടികയിൽ ഉണ്ടാകുമോ എന്ന് ആശങ്കപ്പെട്ട് ഉറക്കം നഷ്ടപ്പെട്ടിരുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഡിലീഷൻ വന്നു കഴിഞ്ഞപ്പോൾ സംഭവിച്ച കാര്യം എന്തെന്ന് വെച്ചാൽ ഇവര് രണ്ടുപേരും ഏകദേശം സമനിലയിൽ എത്തിയിരിക്കുന്നു എന്നൊരവസ്ഥാവിശേഷമാണ്. അതായത് ഒരു അറുപത്തി അഞ്ച് മാർക്ക് ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ ഒരു അറുപത്തിയെട്ട് അറുപത്തൊമ്പത് മാർക്കിലേക്ക് വന്നിരിക്കുകയാണ്. അതേപോലെ എഴുപത്തി അഞ്ചിന് മുകളിൽ മാർക്കുണ്ടായിരുന്ന പല ആൾക്കാരും ഒരു അറുപത്തിയഞ്ചിനും എഴുപതിനും ഇടയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ മാർക്കിൽ വ്യത്യാസം വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാർക്കിൽ യാതൊരു വ്യത്യാസവും ഈ പറയുന്ന ഇതിൽ വരുന്നില്ല. കാര്യം ആ കുറച്ചു പേർക്ക് കൂടുമ്പോൾ കൂടിയ കുറച്ചു പേർക്ക് കുറഞ്ഞു. കൂടുതൽ ആളുകൾക്ക് മാർക്ക് കുറഞ്ഞിരിക്കാനാണ് സാധ്യത. വളരെ കുറച്ച് ആളുകൾക്ക് മാത്രം, ശ്രദ്ധാപൂർവം കുറച്ച് കാര്യങ്ങൾ ചെയ്ത ആളുകൾക്ക് മാത്രമേ കുറയുവാനും ചാൻസ് ഉള്ളൂ. അപ്പൊ ഈ ഒരു ജില്ലകളിലെ മാർക്ക് എന്ന രീതിയിൽ നമ്മൾ പറഞ്ഞിരുന്ന മാർക്ക് ഉണ്ടായിരുന്നു അല്ലെ? കോഴിക്കോട് നമ്മൾ പറഞ്ഞിരുന്ന മാർക്ക് എന്ന് പറയുന്നത് ഒരു അറുപത്തി അഞ്ചിനും എഴുപതിനും ഇടയിൽ മാർക്ക് കട്ട് ഓഫ് വരാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അതേപോലെ എറണാകുളത്ത് നമ്മൾ പറഞ്ഞിരുന്ന മാർക്ക് ഒരു അറുപത്തി മൂന്നിനും അറുപത്തി എട്ടിനും ഇടയിൽ മാർക്ക് വരാനുള്ള സാധ്യതയായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. ആലപ്പുഴ ജില്ലയിൽ നമ്മൾ പറഞ്ഞ മാർക്ക് എന്ന് വെച്ചാൽ ഒരു അറുപത്തി രണ്ടിനും അറുപത്തി എട്ടിനും ഇടയിൽ മാർക്ക് വരാനുള്ള സാധ്യതയാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പൊ നമ്മൾ ആ ഒരു പരീക്ഷ കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞിരുന്നു ചില ചോദ്യങ്ങളിൽ വ്യത്യാസമുണ്ട്, ഒരു ആറേഴ് ചോദ്യങ്ങൾക്ക് വരെ വ്യത്യാസം വരാമെന്ന രീതിയിലാണ് നമ്മൾ സൂചിപ്പിച്ചിരുന്നത്. അപ്പൊ അതിൽ നിന്നും ഒരു മൂന്ന് ചോദ്യങ്ങൾ കൂടി വ്യത്യാസം വന്നൊരു പത്തോളം ചോദ്യങ്ങളെടുത്ത വ്യത്യാസം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും വ്യത്യാസം കട്ട് ഓഫ് മാർക്കിൽ വരുമോ എന്നുള്ള സാധ്യത കൂടി ഇവിടെയുണ്ട്. കട്ട് ഓഫിൽ കാര്യമായ വ്യത്യാസമൊന്നും വരില്ല. കാര്യം മാർക്ക് കുറഞ്ഞ ആളുകൾക്ക് കൂടുകയുണ്ടായി, കൂടിയ ആളുകൾക്ക് കുറയുകയും ഉണ്ടായി. അതുകൊണ്ട് ഇപ്പോൾ മാർക്ക് എന്ന് പറയുന്നത് ഏകദേശം എല്ലാവർക്കും കൂടുതൽ കിട്ടിയിരിക്കുന്ന ആളുകളുടെ മാർക്ക് എന്ന് പറയുന്നത് ഏകദേശം ഒരു എഴുപത്തിയഞ്ചിന് താഴെ മാർക്കായിരിക്കും കൂടുതൽ ആളുകൾക്കും വന്നിട്ടുണ്ടാവും. എഴുപത്തിയഞ്ച് മാർക്കിന് താഴെയായിരിക്കും. അതേപോലെ ഈ അറുപത്തിയഞ്ചിൽ താഴെ പോയ ആളുകൾക്ക് മാർക്ക് എന്ന് വെച്ചാൽ ഏകദേശം അറുപത്തഞ്ചിന് മുകളിലോട്ടും വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് മാർക്കിൽ കാര്യമായ വ്യത്യാസമൊന്നും വരില്ല. ഇനി നിങ്ങൾക്ക് സമാധാനത്തിന് വേണ്ടി വേണമെങ്കിൽ നമുക്ക് പറയാം, ഈ പറഞ്ഞ ജില്ലകളിൽ കട്ട് ഓഫ് മാർക്ക് എന്നുള്ളത് ഹയസ്റ്റ് എന്ന് പറയുന്നതിന് അറുപത്തിയെട്ട്, അറുപത്തിയെട്ട്, എഴുപത്, അതിൽ വലിയ മാറ്റമുണ്ടാകാനുള്ള സാധ്യതയില്ല. എന്നാൽ കുറയുകയാണെങ്കിൽ ചിലപ്പോൾ ഈ അറുപത് എന്നൊരു മാർക്കിലേക്ക് എറണാകുളവും അതേപോലെ തന്നെ ആലപ്പുഴയും വന്നേക്കാം. ആ കോഴിക്കോട് വേണമെങ്കിൽ ഒരു അറുപത്തി മൂന്നെന്ന മാർക്കിലേക്ക് താഴുകയും ചെയ്യാം. അപ്പൊ കൂടിയ മാർക്കിൽ വ്യത്യാസമൊന്നും വരാൻ പോകുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഈ ആലപ്പുഴ എന്ന പ്രദേശത്തെ അല്ലെങ്കിൽ ആലപ്പുഴ ജില്ലയിൽ പരീക്ഷ എഴുതിയ ആളുകളുടെ മാർക്ക് എന്ന് പറയുന്നത് അറുപതിനും അറുപത്തിയെട്ടിനും ഇടയിലേക്ക് വരാം. അതേപോലെ എറണാകുളം ജില്ലയിൽ പരീക്ഷ എഴുതിയ ആളുകളുടെ മാർക്ക് എന്ന് പറയുന്നതും ഇതേ റേഞ്ചിൽ തന്നെ വരാം, അറുപത് അറുപത്തിയെട്ട് മാർക്കിലേക്ക് വരാം. ആ കോഴിക്കോട് ജില്ലയിൽ പരീക്ഷ എഴുതിയ ആൾക്കാരുടെ മാർക്ക് എന്ന് വെച്ചാൽ ഒരു അറുപത്തി മൂന്നിനും എഴുപതിനും ഇടയിലും വരാം. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ കട്ട് ഓഫ് മാർക്കിൽ നിന്ന് കാര്യമായ വ്യത്യാസമൊന്നും തന്നെ വരില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും Bhasis അക്കാഡമിയുടെ ഒരു നിഗമനം. അതിന് നമ്മൾ പറയുന്നത് ഈ ഒരു ഉദാഹരണമാണ് അല്ലെ. കൂടുതൽ മാർക്കുണ്ടായിരുന്നവൻ കുറഞ്ഞ് എഴുപതിലേക്ക് വന്നപ്പോൾ എഴുപതിൽ താഴെ മാർക്കുണ്ടായിരുന്ന ഒരാള് എഴുപതിന് മുകളിലേക്ക് പോയി. ഇത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷയെ സംബന്ധിച്ച് നിങ്ങൾ ഓർത്തിരിക്കേണ്ടുന്ന കാര്യം വെച്ചാൽ നിങ്ങൾ എത്ര മാർക്ക് വാങ്ങിച്ചിട്ടുണ്ട് എന്നതിൽ കഥയില്ല. ഈ മാർക്ക് എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ മുന്നിൽ നമുക്ക് എടുത്തു ചൂണ്ടിക്കാണിക്കാൻ പറയുന്ന ഒരു അഡ്വാൻറ്റേജ് മാത്രമേ ഉള്ളൂ. നമുക്കെപ്പോഴും കൂടുതൽ മാർക്കുണ്ട്, ഞാൻ സേഫ് ആണ് എന്ന് കരുതി പഠനമൊക്കെ നിർത്തി മറ്റുള്ളവർക്ക് അവസരം കൊടുക്കാമെന്നൊക്കെയുള്ള ആ നല്ല ചിന്താഗതിയിൽ കുറേയേറെ ആൾക്കാർ അവരുടെ പാഠപുസ്തകമൊക്കെ മറ്റുള്ള ആളുകൾക്ക് ദാനം ചെയ്ത കാര്യവുമൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ സംഭവിച്ച കാര്യം എന്താണ്? യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ പരീക്ഷയ്ക്ക് സംഭവിച്ച കാര്യം എന്താണ്? ഈ ഒരു പരീക്ഷയുടെ ആൻസർ കീ വന്നു കഴിഞ്ഞപ്പോൾ സംഭവിക്കുന്ന കാര്യം എന്താണ്? നമുക്കൊരിക്കലും അന്തിമമായിട്ട് ഒരു കാര്യത്തിലും തീരുമാനമെടുക്കാൻ സാധിക്കില്ല. കാരണം അങ്ങനെ തീരുമാനം എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ വിത്ത് പ്രൂഫ് അല്ലെ, തെളിവ് വേണം. നമുക്കൊരു അപ്പോയിന്റ്മെന്റ് ലെറ്റർ നമ്മുടെ കൈവശം കിട്ടിക്കഴിഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങൾ നിങ്ങളുടെ പഠനം എന്ന് പറയുന്നത് തൽക്കാലത്തേക്കാണെങ്കിലും നിർത്തിവെക്കേണ്ടുന്ന കാര്യമുള്ളൂ. അല്ലാത്തടത്തോളം കാര്യം the show must go on എന്ന് പറയുന്ന പോലെ നിങ്ങളുടെ പഠനം മുന്നോട്ട് തുടരുകയാണ് വേണ്ടത്. കാരണം ഇത്തരത്തിലുള്ള ഈ ഒരു പരീക്ഷ എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ആളുകൾ ഒരു ജോലി സ്വപ്നം കണ്ടു വരുന്നതാണ്. അപ്പൊ നമ്മുടെ സ്വപ്നം സഫലമാകണമെന്നുണ്ടെങ്കിൽ ആ സർവീസ് രജിസ്റ്ററിൽ നമ്മളുടെ പേര് നമുക്ക് എഴുതി ചേർക്കുവാനായിട്ട് സാധിക്കണം. അത് സാധിക്കുന്നതുവരെ പഠനം തുടരുകയാണ് വേണ്ടത്. പിന്നെ മത്സരം എന്ന് പറയുന്നത് വളരെ കടുത്തതാണ്, അല്ലെ? കടുത്ത മത്സരമാണുള്ളത്. അപ്പൊ ആ മത്സരം കടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും ആഗ്രഹിക്കും മത്സരം ഒന്ന് കുറഞ്ഞിരുന്നെങ്കിലും ആഗ്രഹിക്കും. കാര്യം ഇത്രയും ആൾക്കാരുടെ പേപ്പർ മൂല്യനിർണ്ണയം നടത്തുക എന്ന് പറയുന്നത് ശ്രമകരമായ ഒരു ജോലിയാണ്. ജോലി ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വളരെ കുറവാണ് പണിയെടുക്കാനായിട്ട്, അല്ലെ? പണിയെടുക്കാതെ എങ്ങനെ കാശുണ്ടാക്കാമെന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. പരീക്ഷാ നടത്തിപ്പുകാരും അത് തന്നെയാണ് ചിന്തിക്കുന്നത്. ഇന്നലെ പതിനായിരം പേർ ഒരു പരീക്ഷ എഴുതുന്നുണ്ടെങ്കിൽ ആ പതിനായിരം പേപ്പർ മൂല്യനിർണ്ണയം നടത്തി അതിന്റെ റാങ്ക് പട്ടിക തയ്യാറാക്കുന്നത് നല്ല പണി തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പതിനായിരത്തെ എങ്ങനെ ഒരു അയ്യായിരത്തിലേക്കും നാലായിരത്തിലേക്കും ചുരുക്കാം എന്നേ ഇത് നടത്തുന്ന ആൾക്കാർ ചിന്തിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഒരു അട്രാക്ഷൻ, ആകർഷണമൊക്കെ കുറയ്ക്കണം. പ്രത്യേകിച്ച് കൊറോണ സമയം വന്നു കഴിഞ്ഞപ്പോൾ സർക്കാർ എന്ന ആ ഒരു തൊഴിൽ മേഖലയിലേക്ക് ഒരുപാട് ആളുകൾ ആകൃഷ്ടരായിട്ട് വന്ന കാര്യം എന്താ? ആ സർക്കാരിന്റെ ജോലി സ്ഥിരമാണ്, അവിടെ പണി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സർക്കാർ പ്രൊട്ടക്ട് ചെയ്യുമെന്ന ചിന്തയൊക്കെ വന്നുകൊണ്ട് സർക്കാർ ജോലിക്ക് ഒരുപാട് കോമ്പറ്റീഷൻ വന്നു. ആ കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് ആ പണി നടത്തുക എന്ന് പറഞ്ഞ സ്ഥാപനമായ പബ്ലിക് സർവീസ് കമ്മീഷനെ ഭാരിച്ചൊരു പണിയാണ് കൊടുത്തത്. അപ്പോൾ ആ ഒരു പണിയൊക്കെ കൂടുതൽ വന്ന സ്ഥിതിക്ക് അവരത് കുറയ്ക്കാനുള്ള ശ്രമമൊക്കെ നടത്തും. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഡിലീഷൻ എന്ന് പറയുന്ന കാര്യങ്ങളുണ്ടാവും. നമുക്ക് തോന്നാം നൂറ് ചോദ്യങ്ങൾ ശരിയായിട്ട് എഴുതാനായിട്ട് ശരിയായിട്ട് തയ്യാറാക്കാൻ കപ്പാസിറ്റി ഇല്ലാത്തവരാണോ ഇവരെന്നൊക്കെ നമുക്ക് തോന്നാം. പക്ഷെ നിരന്തരമായിട്ട് ഇങ്ങനെ മിസ്റ്റേക്കുകളൊക്കെ വരുമ്പോൾ അത് ബോധപൂർവമായിട്ടുള്ള മിസ്റ്റേക്ക് ആണെന്ന് ചിന്തിക്കാനുള്ള സാമാന്യ ബോധം നമുക്കുണ്ടാവണം. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഈ ഒരു മേഖലയിലേക്കുള്ള ആ ഒരു കടന്നുവരവ്, അതായത് എന്താണ് ഒരു ഒഴുക്ക് എന്ന് പറയുന്നത് കുറയ്ക്കണം, മത്സരം കുറയ്ക്കണം. കാര്യം കൂടുതൽ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ കൂടുതൽ ആളുകൾക്ക് പരീക്ഷ നടത്തുക, അതിൽ നിന്ന് സ്ക്രീനിങ് ടെസ്റ്റ് നടത്തിയിട്ട് കുറച്ചാൾക്കാർ നിയമനം കൊടുക്കുക എന്നൊക്കെ പറഞ്ഞത് ഇച്ചിരി ശ്രമകരമായ ദൗത്യമാണ്. പൊതുവെ സർക്കാർ ജോലിയിലാണെങ്കിലും ഏത് ജോലിയിലാണെങ്കിലും ആൾക്കാർ കടന്നു വരുന്നത് എന്താണ്? പണിയെടുക്കാൻ കഴിയില്ലാത്ത ആൾക്കാരായതുകൊണ്ട് തന്നെ. കാര്യം ഇവിടെ എടുക്കുന്ന പണി ഏതെങ്കിലും പ്രൈവറ്റ് ഫേമിൽ എടുത്തു കഴിഞ്ഞാൽ കൂടുതൽ നമുക്ക് എന്ത് കിട്ടും, ആ സാമ്പത്തികമായിട്ട് മെച്ചം കിട്ടുമെന്നൊക്കെ അറിയാമെങ്കിൽ സർക്കാർ ജോലിയിൽ ആളുകൾ വരുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം രണ്ടാണ്. ഒന്ന്, സേവനം ചെയ്യുക, ആ താല്പര്യം വളരെ ആളുകൾക്ക് കുറവാണ്. മറ്റൊന്നെന്താണ്, വലിയ കാര്യമായ പണിയില്ലാതെ കൃത്യമായൊരു ശമ്പളം വാങ്ങിച്ചിട്ട് ഒരുവിധം സ്വസ്ഥമായിട്ട് പോകണമെന്നുള്ള ചിന്താഗതി തന്നെയാണ്. അപ്പൊ കൂടുതൽ ആൾക്കാർ ഇങ്ങോട്ട് വരുമ്പോൾ ആ വരവെന്ന് വെച്ചാൽ ഇവർക്ക് പണിയല്ല, പരീക്ഷ നടത്തുന്ന ആളുകൾക്ക് പണിയല്ലേ. അപ്പൊ അവരവരുടെ പണി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു നൈസ് പണിയാണ്. പക്ഷെ അത് നമുക്ക് കിട്ടുമ്പോൾ അത് കട്ടപ്പണിയായിട്ട് മാറുന്നു എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ പിന്മാറാതെ നമുക്ക് പണി വെക്കുന്നവനിട്ട് തിരിച്ചു പണി കൊടുക്കണമെന്നുള്ള ചിന്താഗതിയിൽ എന്ത് ചെയ്യുക, നമ്മുടെ പഠനവുമായിട്ട് മുന്നോട്ട് പോവുക. നമുക്കൊരു വിധിയുണ്ടെങ്കിൽ, നമുക്ക് നേടിയെടുക്കുവാനുള്ള ആ ഒരു അവസരമുണ്ടെങ്കിൽ അതൊരിക്കലും പാഴാക്കരുത്. അതിനുവേണ്ടി ഊർജിതമായിട്ടുള്ള പരിശ്രമം തുടരുക. നിങ്ങളുടെ കൂടെ എല്ലാ കാലത്തും ഉണ്ടാകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് പ്രത്യാശിച്ചുകൊണ്ട് നിർത്തുന്നു. All the best.